PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ചുങ്കത്തറ മാർത്തോമ്മാ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം വ്യാഴാഴ്ച നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കൌണ്ടിംഗ് സ്റ്റേഷനായി നിശ്ചയിച്ചതിനാൽ 3-ാം തീയതി തുറക്കാതിരുന്ന വിദ്യാലയം തുറക്കുന്നത് വ്യാഴാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. നവാഗതരായി കടന്നുവന്ന വിദ്യാർത്ഥികളെ PTA അംഗങ്ങളും അധ്യാപകരും ചേർന്ന് രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ സ്വീകരിച്ചാനയിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവ ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. റീന ഉദ്ഘാടനം ചെയ്തു. PTA president P B Subhash അധ്യക്ഷത വഹിച്ചു. 100-ൽ പരം രക്ഷിതാക്കൾ പങ്കെടുത്ത പരിപാടിയിൽ പ്രവേശനോത്സവ ഗാനത്തെ ആസ്പദമാക്കി കുട്ടികൾ തയ്യാറാക്കിയ നൃത്തശില്പം ഏറെ ശ്രദ്ധേയമായി. പ്രധാനാധ്യാപിക ഷീജ തോമസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ലോക്കൽ മാനേജർ ജിനു ഈപ്പൻ കുര്യൻ മുഖ്യ സന്ദേശം നൽകി. Principal Oommen Mathew, PTA vice president captain Unnikrishnan, senior assistant Shiny Joseph, staff secretary P T Sajimon തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Chungathara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.